ഞങ്ങളുടെ കേരളത്തിൽ മലയാളികളായ ഞങ്ങളുടെ അഭിമാനമായ മഹത്തായ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ, മഹത്തായ സമസ്തക്ക് കീഴിൽ പാറ പോലെ ഉറച്ചു നിൽക്കാൻ ഭാഗ്യം നൽകണമേ അല്ലാ. മഹതമായ സംഘടനയായ ഞങ്ങളുടെ പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അവസാന ശ്വാസം വേർപിരിയുന്നത് വരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്നത് വരെ അതിൽ പാറ പോലെ ഉറച്ചു നിൽക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ ഖാദിമീങ്ങളായി ഞങ്ങളെ ജീവിപ്പിക്കണേ റഹ്മാനേ. ഞങ്ങളിലോ കുടുംബങ്ങളിലോ ശിഷ്യന്മാരിലോ ബിദ്അത്ത് എന്ന വിഷം ക്യാൻസർ നൽകരുത് അല്ലാ. ഞങ്ങളുടെ നേതാക്കളായ മഹാനായ സയ്യിദുൽ ഉലമാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ അധ്യക്ഷൻ മഹാനായ സയ്യിദുൽ ഉലമാ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഹാനിക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ. മഹാനിക്ക് ദീർഘായുസ് നൽകണേ റഹ്മാനേ. അതുപോലെ മഹാനരായ ശൈഖുനാ ആലിക്കുട്ടി ഉസ്താദ് ഹഫിളഹുല്ലാഹ്, അതുപോലെ ഞങ്ങളുടെ നേതാക്കൾ സാദാത്തീങ്ങളടക്കം എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണേ അല്ലാ. ആ മഹാന്മാരുടെ ചരടിൽ, ആ മഹാന്മാരുടെ കീഴിൽ അവിടുത്തെ ഖാദിമീങ്ങളായി ഞങ്ങളെ കബൂൽ ആക്കണേ റബ്ബേ. അവര് പോകുന്ന സ്വർഗത്തിലേക്ക് ഞങ്ങളെ ചേർക്കണേ അല്ലാ.